ഞാൻ പൊട്ടനാന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ ടീച്ചർ എന്നെ എപ്പോൾ കണ്ടാലും പറയും, പൊട്ടനാടാ നീ. എന്നെ കണക്ക് ടീച്ചറാണ്. എന്നെ കണക്കിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിച്ചത് ആ മുതലാണ്. എന്നെ പൊട്ടെന്ന് വിളിച്ച അതേ ടീച്ചറുള്ള അതേ സ്കൂളിൽ ഞാൻ വിശിഷ്ടാതിഥിയായിട്ട് പിന്നീട് പങ്കെടുത്തു. ടടേ. എന്നിട്ട് ആ ടീച്ചർ അടങ്ങുന്ന ടീച്ചേഴ്സിന് ഞാൻ ക്ലാസ് എടുത്തു, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം. ഞാൻ പകരം വീട്ടാൻ പോയതല്ല, അത് അങ്ങനെ സംഭവിച്ചു. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. ഒരു ദേഷ്യവും നമ്മൾ ഉള്ളിൽ കയറ്റി നടക്കരുത് ആരോടും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയുന്നു, ദേഷ്യം നല്ലതാണ്, പക്ഷെ പക മാനസിക പ്രശ്നമാണ്. പെട്ടെന്നൊരു ദേഷ്യം വരും, കൊല്ലണവനെ, വാ. അതങ്ങനെ ഇറങ്ങിപ്പോണം. അല്ലാതെ 6 മാസം അവനെ കൊല്ലണം, അവനെ കൊല്ലണം, മറ്റേ സിനിമയിലില്ലേ പുലിയെ കൊല്ലണം ഒരു ചെക്കൻ, അത് പകയാണ്, അത് പ്രശ്നമാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ട്രിഗർ ചെയ്യും. ഒരു വിഷമം വന്നു, കരയും, കരയണം, പക്ഷെ 3 മാസം കരയരുത്. സ്കൂളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടീച്ചർക്ക് പ്രിൻസിപ്പലിനെ പേടി, പ്രിൻസിപ്പലിന് മാനേജറെ പേടി, മാനേജർക്ക് രക്ഷിതാക്കളെ പേടി, രക്ഷിതാക്കൾക്ക് കുട്ടികളെ പേടി, കുട്ടികൾക്ക് ആരെയും പേടിയില്ല. അവരിങ്ങനെ നടക്കണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു അല്ലേ? ചെറുതായിട്ടൊരു പിടുത്തൊക്കെ പിടിക്കണം. പട്ടം പറന്നു പോകുമ്പോ പരുന്തുണ്ടല്ലോ, പരുന്തും പട്ടം കൂടി ഇങ്ങനെ മത്സരിക്കണം. പരുന്ത് ഒരു സൈഡിലെ പട്ടം ഇങ്ങനെ മത്സരിക്കുക. അപ്പൊ കുറെ കഴിഞ്ഞിട്ട് പട്ടം പരുന്തിനോട് പറഞ്ഞേ, അതെ എനിക്ക് നിന്റെ ഒപ്പം എത്താൻ പറ്റുന്നില്ല, കാരണം താഴെ നിന്ന് ആരോ പിടിച്ച് വലിക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്ത് താഴെ പോയിട്ട് അതൊന്ന് ആ നൂലൊന്നും പൊട്ടിച്ചിടോ എന്ന് ചോദിച്ചു. അപ്പൊ താഴെ പോയിട്ട് നൂല് പൊട്ടിച്ചിട്ട് എന്ത് സംഭവിക്കും? ആ പട്ടം കൂപ്പൂത്തി വീഴും. ഇതുപോലെയാണ് പേരൻസും കുട്ടികളും. ഈ പട്ടം ആ നൂല് പിടിച്ച് വലിക്കുന്നത് ഉയരാനാണ്. നൂല് പിടിച്ച് വലിക്കുന്നത് കാണുമ്പോൾ ഇത് താഴത്തേക്കാന്ന് തോന്നുമെങ്കിലും അത് ഉയരാൻ തന്നെയാണ്. എൻ്റെ ഫാദറിന്റെ ഫാദർ, അദ്ദേഹം അടിയുടെ കാര്യത്തിൽ ഒരു കലാകാരനായി. അയ്യോ, എൻ്റെ ഫാദറിനെ പറങ്കിമാവ് എന്ന് പറഞ്ഞാൽ അറിയോ? പറങ്കിമാവ്, കശുമാവ്, അതിന് മുകളിൽ കെട്ടിയിട്ടിട്ട് പുളിയുറുമ്പിന്റെ കൂട് ഇങ്ങനെ വെതറും. ഓ, എൻ്റെ ഫാദർ അദ്ദേഹവും മഹാനായിരുന്നു. അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയ ഈ കഴിവ് എനിക്ക് കൈമാറി. ഇനി ഞാൻ എന്ത് ചെയ്യണം? അടുത്ത തലമുറയ്ക്ക് കൈമാ, അത് നടക്കൂല. ആ രണ്ട് പിശാചുക്കൾ എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവരെ തല്ലാനൊന്നും പറ്റില്ല. വേറെ ടൈപ്പ് ടീമാണ് പിള്ളേര്. ഈ അടി കിട്ടി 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 എല്ലാത്തിനും സൊല്യൂഷൻ അടിയാണ്. സ്കൂളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടീച്ചർക്ക് പ്രിൻസിപ്പലിനെ പേടി, പ്രിൻസിപ്പലിന് മാനേജറെ പേടി, മാനേജർക്ക് രക്ഷിതാക്കളെ പേടി, രക്ഷിതാക്കൾക്ക് കുട്ടികളെ പേടി, കുട്ടികൾക്ക് ആരെയും പേടിയില്ല. അവരിങ്ങനെ നടക്കണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ചെറുതായിട്ടൊരു പിടുത്തൊക്കെ പിടിക്കണം, അടിയൊക്കെ നിർത്തണം കേട്ടോ. പകരം ചർച്ചകൾ തുടങ്ങണം. നമ്മുടെ ഭാര്യ പല പരാതിയും പറയുന്നത് അത് പരിഹരിക്കാനല്ല, ഇത് ഞാൻ പറഞ്ഞ എന്നെ വിശ്വസിക്കൂ. ഭാര്യ നമ്മളടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇക്കാ അല്ലെങ്കിൽ ചേട്ടാ, ചേട്ടാ ഇന്ന് കുറെ അലക്കി, വസ്ത്രം അലക്കി എന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡ് ആണോ, നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചാലോ? അപ്പൊ ഭാര്യ വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ നിങ്ങൾ പറഞ്ഞു? വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ? വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനാണോ? ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ നല്ല കാര്യല്ലേ, അതല്ല അവർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കുറെ അലക്കി എന്ന് ഈ മനുഷ്യനൊന്നും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം? എന്ത് വേണം? ആ രണ്ട് കയ്യോട് പിടിക്കുക, എന്നിട്ട് പറയാ, എന്റെ മുത്തൊന്ന് കുറെ അലക്കിയില്ലേ? അപ്പൊ ഭാര്യ പറയും, സാരില്ലക്ക, നാളെ ഇതിലും കൂടുതൽ അലക്കും. ഈ ട്രെയിനിങ്ങിന് വന്നുകൊണ്ട് 40,000 രൂപ ലാഭിച്ച വാഷിംഗ് മെഷീന്റെ കാശ്. ആ.